ഗായ്സ്, ഞാൻ മഞ്ജു. എനിക്ക് ഇന്നാട്ടോ ഇപ്പോഴേ വീഡിയോ ഇടാൻ പറ്റുന്നേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ല, മക്കൾക്ക് പനിയായിരുന്നു. ചെറിയവന് ഇപ്പോൾ ഇന്ന് ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അതാണ്, അവൻ സമ്മതിക്കുണ്ടായില്ല. ഇപ്പോൾ ഒന്ന് ഉറങ്ങി. എന്നിട്ടാണ് എനിക്ക് ഞാൻ ഓൺ വോയിസ് വരുന്നത്. അപ്പോൾ ഞാനിന്ന് പറയാൻ വന്ന കാര്യം, നമ്മളെ അപമാനിക്കുമ്പോൾ, നമ്മളൊരു പുഞ്ചിരിയോടെ നേരിടുമ്പോൾ നമ്മളവിടെ താഴുകയല്ല, അവിടെ ഉയരുകയാണെന്നുള്ളൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് ഇന്നത്തെ നമ്മുടെ ഇന്നലത്തെ ഒരു ആസിഫ് അലിയുടെ ഒരു അവാർഡ് ദാനം. അപ്പോൾ ആസിഫ് അലി ആ സാറിന് മൊമെൻറ്റോ കൊടുക്കുമ്പോൾ അയാൾ അങ്ങനൊരു ആൾ നമുക്ക് തരുന്നതായിട്ട് പോലും ഭാവിക്കാണ്ട് ഭയങ്കര എന്താണ് നീ എന്താണ് അയാൾക്ക് ജയരാജ് സാറിൻ്റെ നിന്ന് പിന്നെ മേടിക്കണമെന്ന് ആഗ്രഹമായിരുന്നു. പക്ഷെ എന്നാലും ഒരാൾ നമ്മുടെ മുമ്പിൽ തരുമ്പോൾ അയാളെ ഇൻവൈറ്റ് ചെയ്തിട്ടാണ് അവർ ആ മൊമെൻറ്റോ കൊടുക്കുന്നത്. പക്ഷെ അത് സ്വീകരിക്കാനോ ഒന്നും സന്തോഷിക്കാനുള്ള മനസ്സ് കാണിക്കാത്ത ആ മനുഷ്യൻ്റെ വാർത്തയായിരുന്നു ഫുള്ള് ന്യൂസിൽ ഉണ്ടായിരുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് വിഷമമായി. അത്രയും വലിയൊരു മനുഷ്യൻ അങ്ങനെ ചെയ്യാൻ ചെയ്യുന്ന വളരെ തെറ്റാണ്, വളരെ വളരെ തെറ്റാണ്. ഒരു അതുപോലെ തന്നെ പക്ഷേ ആസിഫ് അലിയുടെ ആ ഒരു ഇതാണ് ഭയങ്കര. കാരണം ഒരു പുഞ്ചിരി, അത്രയും അപമാനിച്ചിട്ടും ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ ദേഷ്യപ്പെടുകയോ ചെയ്യാണ്ട് പുഞ്ചിരിയോട് ആ മനുഷ്യൻ അപമാനം ഏറ്റുവാങ്ങി. അവിടെയാണ് നമ്മുടെ ഒരു ആ മനുഷ്യൻ ഗ്രേറ്റാണ്, ഗ്രേറ്റാന്ന് മനസ്സിലാക്കുന്നത്. കാരണം അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ തീർച്ചയായും ദൈവം ഉയർച്ചയേ ഉണ്ടാകത്തുള്ളൂ. എപ്പോഴും നമ്മൾ താഴ്ന്നു കഴിഞ്ഞാൽ അവിടെ ഉയർച്ച ഉണ്ടാവുമെന്നാണ്. അപ്പോൾ അയാൾക്ക് ആസിഫ് അലിക്ക് എന്തായാലും നന്മ ഉണ്ടാവും, നമ്മളെല്ലാവരും കൂടെ ഉണ്ടാവും, നന്മ ഉറപ്പായിട്ടും ഉണ്ടാവും. എനിക്ക് ഒരുപാട് സങ്കടം കണ്ടപ്പോൾ അയാൾ പക്ഷെ ആ മുഖത്തൊരു ദേഷ്യം അയാൾ കാണിച്ചില്ല എന്നാണ്. അത്ര ബ്രില്യൻ മനുഷ്യൻ. ദൈവം എന്നും അയാളെ അങ്ങനെ അനുഗ്രഹിക്കട്ടെ, ഒരുപാട് ഉയരങ്ങളെത്താൻ കഴിയട്ടെ. അഹങ്കാരവും ഒന്നുമില്ലാതെ മനുഷ്യന്മാർക്ക് നന്നായി ജീവിക്കാൻ ഉള്ള ബുദ്ധിയും വിവേകവും ഉണ്ടാകട്ടെ. അപ്പോൾ thank you.